ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കളക്ഷന് റേറ്റും സൈസും നോക്കാം കേട്ടോ. റേറ്റ് 650 പ്ലസ് ഷിപ്പാണ്. XS മുതൽ 4XL വരെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1690 ആണ്. XXL മുതൽ XXXL വരെ ഉണ്ട് കേട്ടോ സൈസ്. അടുത്തത് ടോപ്പ് ജാം സാറ്റിനാണ്. ബോട്ടം കോട്ടൺ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1295. ഇത് പ്യുവർ കോട്ടൺ 2 പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് 1199 പ്ലസ് ഷിപ്പുണ്ട്. 3/4 സ്ലീവാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. ലെങ്ത്ത് 46 ആണ് വരുന്നത്. അടുത്തത് ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. 1999 ആണ് പ്രൈസ്. മീഡിയം മുതൽ XXL വരെയുണ്ട്. അടുത്തത് പ്യുവർ കോട്ടൺ പ്രിൻ്റാണ്, വിത്ത് എംബ്രോയ്ഡറി ആണ്. ഷിഫോൺ ദുപ്പട്ടയിൽ വരുന്നതിന് പ്രൈസ് 699. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. സൈസ് വരുന്നത് XS മുതൽ 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 550 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ് ഇതെല്ലാം. ടോപ്പ് ക്രഷ് സിൽക്ക് ഫോയിലാണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിലാണ്. പ്രൈസ് വരുന്നത് 1390. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. സ്മാൾ മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1000 പ്ലസ് ഷിപ്പ്. അടുത്തത് ഗൗണാണ്. സ്മാൾ മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 950 പ്ലസ് ഷിപ്പ്. അടുത്തത് XS മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 850 പ്ലസ് ഷിപ്പ്. അടുത്തത് സ്മാൾ മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 890 പ്ലസ് ഷിപ്പ്. അടുത്തത് ഇമ്പോർട്ടഡ് ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 2999 ആണ്. അടുത്തത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 2099 തന്നെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഗഡ്വാൾ സിൽക്കിലാണ്. ബോട്ടം വരുന്നത് സാൻഡൂളിലാണ് വരുന്നത്. അതുപോലെ പ്രൈസ് വരുന്നത് 1399 ആണ്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളത്. XS മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 400 പ്ലസ് ഷിപ്പ്. ജോർജറ്റിലാണ് വരുന്നത്. സ്മാൾ മുതൽ 4XL വരെ വരുന്നുണ്ട്. അതുപോലെ പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പ്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. XS മുതൽ 4XL വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 650 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് ഡെൽറ്റയിലാണ് കേട്ടോ വരുന്നത്. അടുത്തതൊരു പാർട്ടി വെയർ ആണ്. XLും XXLും ആണ് സൈസ് വരുന്നത്. അതുപോലെ പ്രൈസ് വരുന്നത് 1590 ആണ്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെയാണ്. 1150 പ്ലസ് ഷിപ്പാണ് കേട്ടോ. ടോപ്പ് പ്യുവർ കോട്ടൺ ആണ്. വിത്ത് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 875 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 799 ആണ്. അടുത്തത് അബായ ഗൗണാണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് 1045 ആണ് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ XXXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് 1299 ആണ്.
അടുത്തത് ഗൗൺ 1099 ആണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1299 ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്ന് ചോദിക്കട്ടോ.